രാവിലത്തെ നാസ്ത റെഡിയായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് യാത്ര തുടരാം.
രാവിലെ ഇറങ്ങിയ കോടയാണ് ഇടുക്കി എന്നുള്ളൊരു കാഴ്ചയാണ് ഈ ഭാഗത്തൊക്കെ. ഒരു ഏഴ് മണി ആയിട്ടുണ്ട് രാവിലെ പുലർച്ചെ.
കാലാവസ്ഥ നല്ല സൂപ്പർ കാലാവസ്ഥയാണ്. കൂടുതൽ തണുപ്പില്ല, നേരിയ തണുപ്പുണ്ട്. പക്ഷെ രാത്രിയിൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. പുതക്കണം. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഭവനമാണിത്.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ ഇവിടുന്ന് പോവാണ്. ഇനി നമ്മൾ മൂന്നാർ വഴി അങ്ങനെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നമുക്ക് അതിനിടയ്ക്ക് കാണാൻ പറ്റുന്നൊക്കെ കാണാം, അപ്പോൾ പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മുണ്ടിയെരുമ ഭാഗത്തുള്ള നമ്മുടെ ഉദ്യാനം കഴിഞ്ഞ് നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഒരു ഏഴര മണിയായിട്ടുണ്ട്. നമുക്ക് വഴിയിൽ പോകുന്ന വഴിയിൽ മൂന്നാറോ വേറെ ഏതെങ്കിലും ആനയിറങ്ങൽ ഡാമോ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് തിരിക്കാം. അപ്പോൾ അവിടുത്തെ കാഴ്ച നമുക്ക് കാണാം. വാ.
നമ്മുടെ യാത്ര തുടരുന്നു. വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മെല്ലെ മെല്ലെ അങ്ങനെ നീങ്ങാം. രാവിലെ ഉള്ള മഞ്ഞാണ് ഈ കാണുന്നത്. ഇവിടെ ഏതാണ്ട് ഭാഗത്തൊക്കെ നല്ല മഞ്ഞുണ്ട്. അതുപോലെ ചില ഭാഗത്ത് കൂടുതൽ മഞ്ഞുണ്ട്, ചില ഭാഗത്ത് കുറവാണ്. പക്ഷേ ഈ മഞ്ഞിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്ന് അപ്രത്യക്ഷമാവും, പിന്നെ പെട്ടെന്ന് വീണ്ടും വരികയും ചെയ്യും. ഇതെങ്ങോട്ടാണ് പോയി മറയുന്നത്, എവിടെ നിന്നാണ് വരുന്നത് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒരു കാലാവസ്ഥയാണ്. എങ്കിലും ശാന്തസുന്ദരമായ കാലാവസ്ഥയാണ്. നല്ല സൈലൻ്റഡ് ഏരിയയാണ്. അതുകൊണ്ട് ഇവിടെ വന്ന് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ താമസിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് നമുക്കിവിടെ അനുഭവപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ദൂരം താണ്ടി പോയത്. നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്, നമ്മുടെ ആദ്യ ഭാഗമല്ല. ഏറ്റവും കൂടുതൽ നമുക്ക് പ്രകൃതി സുന്ദരമായ വരദാനം ഒരുക്കിയിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രകൃതി സുന്ദരമായ കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇത് നമ്മൾ വരുന്ന വഴിക്കുള്ള ഓരോ കാഴ്ചകൾ നമ്മൾ ഒപ്പിയെടുത്തതാണ്. ഈ രാവിലെ നല്ല ക്ലിയർ അല്ല, ഈ മഞ്ഞിൻ്റെ ഈ ഒരു അംശം കൂടി ഉള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ കിട്ടാവുന്നൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. വഴിയോര കാഴ്ചകൾ കണ്ടങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ മൂന്നാർ റൂട്ടിലാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് ഇവിടെ ഈ പോകുന്ന വഴിയിൽ നമുക്കൊരു ഡാമുണ്ട്, അതും കൂടി കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകാം.
ഇടുക്കി ജില്ല ഉടുമ്പൻചോല തൊട്ടടുത്തുള്ള സ്ഥലമാണ്. രാവിലെ ഒരു എട്ട് മണിയാണ്.
ഇവിടുത്തെ ഒരു ചെറിയൊരു കോടയും ഒരു പർവ്വതമൊക്കെ ഉണ്ട്, അതൊന്ന് കാണാം നമുക്ക്. റോഡ് അവിടെ നിന്ന് കയറി വരുന്ന കാണാം. ആ റോഡാണ് ഇങ്ങനെ കയറി വന്ന് ഇവിടം വരെ വരുന്നത്. അങ്ങനെ കറങ്ങി ചുറ്റി വരികയാണ്. അപ്പോൾ ഇതാണ് പർവ്വതത്തിൻ്റെ ഉയരം നമുക്കിവിടെ കാണാം. കോട ഉള്ളത് കാരണം നമുക്ക് ക്ലിയറായിട്ട് കാണാൻ സാധ്യമല്ല. അവിടുന്ന് ഓട്ടോ കയറി വരുന്നുണ്ട്. ആ ഓട്ടോ ഇപ്പോൾ അവിടെ എത്തും. ഈ റോട്ടിലേക്ക് കയറി ഇവിടെ വരെ വരും അത്. ഇതാണ് ഇവിടുത്തെ നല്ലൊരു കാഴ്ച. ആ ട്രക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ കയറി വന്നൊരു ട്രക്ക് പുറകിൽ നമുക്ക് കാണാം ഇവിടെ. രാവിലെ എട്ട് മണിയാണ്. കോട അല്പം സ്വല്പമുണ്ട്, ചെറിയ തണുപ്പുണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു പർവ്വതം കാണാം. നമ്മൾ തൊട്ട ബാക്കിൽ നല്ല ഉയരമുള്ള പർവ്വതം. പക്ഷെ കോട ഇറങ്ങി നമുക്ക് ഫുള്ളായിട്ട് കാണാൻ സാധ്യമല്ല, ക്ലിയറായിട്ട് കാണുന്നില്ല. എങ്കിൽ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ അല്പം സ്വല്പം കാണാം. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് രണ്ടാം പ്രാവശ്യമാണ്. നമുക്കിവിടെ കാണാൻ നോക്കിയാൽ കാണാം.
ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ദൃശ്യമാണ്. രാവിലെ എട്ട് മണിയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നമ്മളെ പുറകിൽ നമുക്ക് ഒരു പർവ്വതം കാണാം. അത് കോടയാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. അത് കാരണം നമുക്ക് ക്ലിയറായിട്ട് കാണാൻ സാധ്യമല്ല. ഉള്ള രീതി നമുക്ക് കാണാം. വളരെ ഉയർച്ചയുള്ള ഒരു ഹൈ ഹൈ റേഞ്ച് ഏരിയയാണ്. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി വന്ന നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് നിർത്തി ഒന്ന് കണ്ടതാണ്. നമ്മൾ രണ്ടാം പ്രാവശ്യമാണ്. നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, രണ്ടാം പ്രാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കാഴ്ചകൾ. ഓക്കെ.
ഓക്കെ.
ഇവിടുത്തെ കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ നിന്ന് നമുക്ക് യാത്ര തുടരാം. വരും ഭാഗത്തുള്ള കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ പോകുന്ന ഓൺ റോഡ് കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സുന്ദരമായ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ഒരു കുളിർമ അനുഭവപ്പെടും. അതുപോലെ തന്നെ ഇരുഭാഗത്തും വനങ്ങളാണ്. അത് ചെറിയ വനങ്ങളല്ല, ഏറ്റവും ഉയരം കൂടിയ ഒരു ഫോറസ്റ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. വീടുകളുണ്ട്, വളരെ അപൂർവമാണ്. കുറേ കഴിഞ്ഞതിന് ശേഷങ്ങളേ വീടുകളുള്ളൂ. ഏക്കർ കണക്കിന് ഭൂമി ഇങ്ങനെ തരിസായിട്ട് കിടക്കുക. തരിസായിട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ റബ്ബർ, ഈ നമ്മുടെ ഈ ഏല, അതുപോലെ തന്നെ കൃഷികളാണ്. അത് അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള ചെറിയ ഒരു ഷെഡ് ഒഴിച്ചാൽ ബാക്കി വീടുകളൊക്കെ വളരെ അപൂർവമേ ഉള്ളൂ. പിന്നെ ഏതെങ്കിലും പട്ടണത്തിൽ ചെല്ലുമ്പോൾ അവിടെ കുറച്ച് വീടുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണുന്നത്. ഈ റോഡ് സൈഡിൽ തന്നെ നമുക്ക് ഇരുവശത്തും താഴ്ചയുള്ള ഭാഗങ്ങളാണ്. നമ്മുടെ നാടിനെ പോലെയല്ല, ചെങ്കുത്തായ സ്ഥലങ്ങളാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് യാത്ര തുടരാം. വരുന്ന കാഴ്ചയും കൂടി നമുക്ക് പരമാവധി കാണാം. നമ്മൾ രണ്ട് ദിവസം ആണ് പരമാവധി രണ്ട് ദിവസം നമ്മൾ കിട്ടിയുള്ളൂ ഇവിടെ താമസിക്കാൻ. അതിൻ്റെ കാഴ്ച നമ്മൾ കാണിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു സമയത്ത് വീണ്ടും വന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് പോകാം. ഒരുപാട് കാണാനുണ്ട് ഇവിടെ. ഡാമുകൾ തന്നെ ഒരു നാലഞ്ചെണ്ണം ഉണ്ട് ഈ. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ച വരും നാളുകളിൽ കാണാം. ഇപ്പോൾ നമുക്ക് യാത്ര തുടരാം. നമ്മളീ പോകുന്ന ഈ റൂട്ട് ഇത് നേരെ പോകുന്നത് മൂന്നാർ ഭാഗത്തേക്കാണ്. Munnar town touch Munnar town touch ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് മൂന്നാറിലെ കാഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. അതുപോലെ തന്നെ പൂപ്പാറ, ശാന്തൻപാറ, അടിമാലി വഴിയാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. ആ ഭാഗത്തുള്ള കാഴ്ചകൾ നമുക്ക് ഒപ്പിയെടുക്കാം. അപ്പോൾ നമ്മൾ യാത്ര തുടരുന്നു. സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ അടിമാലി ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സൂപ്പർ വെള്ളച്ചാട്ടമുണ്ട്. റോഡ് സൈഡിൽ തന്നെ വളരെ ഉയരത്തിൽ നിന്ന് വന്ന് ചാടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷെ അതിൻ്റെ ഭംഗി പരിപൂർണ തോതിൽ ആസ്വദിക്കണമെങ്കിൽ നല്ല മഴക്കാലത്ത് വരണം. ഇപ്പം മഴയില്ലാത്തത് കാരണം വെള്ളത്തിൻ്റെ തോത് കുറയും. അപ്പോൾ വെള്ളത്തിൻ്റെ തോത് കുറയുന്നതനുസരിച്ച് നമുക്കതിൻ്റെ ഭംഗി കുറഞ്ഞുകൊണ്ടേയിരിക്കും.
ഈ റോട്ടിൽ ഡാമുണ്ട്.
എങ്കിലും നമുക്ക് പോകുന്ന വഴിയിലാണ് നമുക്ക് കവർ ചെയ്യാം.
ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ.
എത്രത്തോളം വെള്ളമുണ്ടെന്ന് അറിയില്ല, നമുക്കവിടെ എത്തുമ്പോൾ അറിയാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പറ്റിയാൽ ഇതിൽ ഉൾപ്പെടുത്തില്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തുടരുക.
മൂന്നാർ നേരെ, പൂപ്പാറ നേരെ,
ഇതാണ് അടിമാലിയാ.
ശാന്തമ്പാറ.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.